ഞാൻ പൊറോട്ട എടുത്തു.
എങ്കിൽ ഞാൻ ദോശ.
ആഹാ, എങ്കിൽ ഞാൻ വിഴിഞ്ഞം ചിക്കൻ ഫ്രൈ എടുക്കും.
അയ്യോ, അതെനിക്കും വേണം.
അപ്പോൾ ഏതായാലും സ്റ്റാർട്ട് ചെയ്യില്ല. കറി എന്തോ എടുക്കണം? എനിക്ക് ഇത് ചിക്കൻ കറി ഉണ്ട്, ബീഫ് കറി ഉണ്ട്.
ഞാൻ ബീഫ് കറി.
എന്നാൽ ഞാൻ ചിക്കൻ കറി.
ഓക്കെ.
സ്റ്റാർട്ട്. ചേച്ചി, പൊറോട്ടയും ബീഫും എങ്ങനെയുണ്ട് ചേച്ചി?
ഇത് കുറെ നേരം കൊണ്ട് ഇയാൾ ബ്ലോഗ് ബ്ലോഗ് എന്ന് പറഞ്ഞ് നടക്കുന്നല്ലേ, ഇതൊന്നും കഴിക്കാൻ പോലും സമ്മതിക്കരുത് കേട്ടോ.
അല്ല ചേച്ചി, ബീഫും പൊറോട്ടയും
ആ പോത്തും ഇതും കൂടെ തിന്നുന്നത് കുറെ നേരം മാറുന്നില്ല. ഇതൊക്കെ ഒന്ന് കഴിച്ചു കഴിഞ്ഞിട്ട് പോട്ടെ. ലൈറ്റും പിടിച്ച് കൂടെ നടക്കാൻ വേറൊരുത്തനും കൂടെ.
ഒന്നും പറഞ്ഞില്ലല്ലോ ചേച്ചി. നമ്മുടെ പരവൂര് വിഴിഞ്ഞം സ്റ്റൈൽ ചിക്കൻ ഫ്രൈ എന്നുള്ള കാര്യം നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാം? കണ്ടോ, നല്ല പച്ചമുളകാണ്. പച്ചമുളകും ചില്ലറ കിടുപിടിയൊക്കെ താണ്ട ചതച്ച് വെച്ചിരിക്കുകയാണ്. ഇനി ഇതിന്റെ ഒരു മാജിക് ഉണ്ട്. ചിക്കൻ ഫ്രൈ അകത്ത് സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഈ ഒരു മസാല കൂട്ട് ഇപ്പം ആ ഒരു ചിക്കനിലേക്ക് ഇടും. നമ്മുടെ വിഴിഞ്ഞം സ്റ്റൈൽ ഇത് ഇട്ടപ്പം ഒരു പ്രത്യേക മണം ഇവിടെ അടിക്കുന്നുണ്ട് കേട്ടോ. അതാണ് നമ്മുടെ ഈ ഒരു വിഴിഞ്ഞം സ്റ്റൈൽ ചിക്കൻ ഫ്രൈയുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. അതിനുശേഷം നല്ല കറിവേപ്പില കൂടെ ഇടുകയാണ്. സെറ്റ് മക്കളെ. സത്യം പറഞ്ഞാൽ ഈ ഒരു ചിക്കന്റെ മണം ഈ ഒരു റൂം മൊത്തം നിറങ്ങി നിൽക്കുകയാണ്. നമ്മുടെ വിഴിഞ്ഞം സ്റ്റൈൽ ചിക്കൻ ഫ്രൈ. ഇത് കണ്ട, നല്ല പോത്ത് ഫ്രൈ, ഇത് പോത്ത് കറി, ഇതിന്റെ കൂടെ ചൂട് പുട്ട്. ചേട്ടാ തട്ടിയിട്ടാല ബീഫ് ഫ്രൈയും ബീഫ് കറി പക്കാ കോംബോ.
ഓ, എടുക്കാം, സൂപ്പറായിരിക്കും, നല്ല കോമ്പിനേഷനാണ്.
എനിക്ക് സത്യം പറഞ്ഞാൽ ഈ പുട്ടിൻ്റെ കൂടെ ബീഫ് ഫ്രൈ ആണ് ഇഷ്ടം. പക്ഷേ അതിൽ ഒന്ന് കുഴച്ച് പിടിക്കാനായിട്ട് സൈഡിൽ ബീഫ് കറിയും കൂടി ഉണ്ടെങ്കിൽ സെറ്റാവും. പോത്ത് കറിയും നല്ല അരിപ്പുട്ട്, കുറുകിയ ചിക്കൻ കറി.
നല്ല കുറുകിയ ബീഫ് കറി.
എന്തൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു ചിക്കൻ കറിയുടെ ബീഫ് കറിയുടെ ചാറില്ലാതെ പിടിച്ചാൽ നമുക്ക് അത്ര ഒരു ഗുമ്മ കിട്ടത്തില്ല.
നല്ല ബീഫ് കറിയിൽ മുക്കി ഒരു ബീഫ് കഷ്ണം കൂടെ എടുത്തിട്ട് കുറച്ച് സവാള ചേർത്ത്.
കൊള്ളാമോ? അതാ ഞാൻ ചിക്കൻ കറി എടുത്ത്, ചിക്കൻ കറി, പൊറോട്ട, വിഴിഞ്ഞം ചിക്കൻ ഫ്രൈ. നമുക്ക് ചെസ്റ്റ് പീസാണ് കിട്ടിയത്. അപ്പോൾ ഇതിന്റെ ഭംഗിക്ക് ഞാൻ ഒരു സവാളയും കൂടി ഇടുക. ഈ ചിക്കൻ ഫ്രൈയുടെ കൂടെ ഇതിന്റെ ഈ ഒരു പൊരിയൊരിപ്പുണ്ടല്ലോ, അതുകൂടെ കിട്ടുമ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റ്. അടിപൊളി മോനെ. ഈ നാരങ്ങ എടുത്ത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞൊഴിക്കണം. അതിനുശേഷം ഈ ഒരു ചിക്കനും സവാളയും കൂടി എടുത്ത് പക്ഷേ ഇവിടെ ഒന്ന് കഴിച്ചു നോക്കി.
നാരങ്ങയുടെ ചെറിയൊരു പുളിയും നല്ല എരിയും നല്ല നമുക്ക് മീറ്റിന്റെ ക്വാളിറ്റി നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ പെപ്പറിന്റെ ഒക്കെ ഫ്ലേവർ നന്നായിട്ട് എടുക്കും. Actually super.
കൊള്ളാം കേട്ടോ ബീഫ് ഫ്രൈ. സാധാരണ കഴിക്കുന്ന ഒരു ഫ്ലേവർ അല്ല, വ്യത്യാസമുണ്ട് ഇവിടെ.
കുട്ടി ഷാർജ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട?
കൊള്ളാം. ഓൾറെഡി ഫുഡ് കഴിച്ച് വയറിഞ്ഞിരിക്കുക, പക്ഷേ ഡെസേർട്ടായിട്ട് നമുക്ക് ഫലൂഡയാണ്. കുറേ നട്ട്സ് ഒക്കെ കഴിക്കാൻ കിട്ടുന്നുണ്ട്.
നമുക്കൂടെ കുറച്ച് താ. ഇത് കണ്ടില്ലേ, ഈ ഒരു ചോക്ലേറ്റ് ഇതെല്ലാം കൂടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ മുകളിലുള്ള നട്ട്സ് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആണല്ലേ.
അതെ അതെ.
ഇത് ഫ്രൂട്ട് സലാഡ്. ശ്രീകുട്ടി ഓൾറെഡി വലിയൂടെ കൈവച്ച് കഴിഞ്ഞ്. ഇനി ഞാൻ ഇപ്പം തൊട്ടപ്പം ക്യാമറ ഓഫ് ചെയ്തപ്പോൾ അവള് എൻ്റെ കയ്യിൽ അടിക്കാൻ വന്നു. അതുകൊണ്ട് ഫ്രൂട്ട് സലാഡ് ഞാൻ എടുക്കും. ഓക്കെ, പണ്ട് തൊട്ടേ ഫ്രൂട്ട് സലാഡ് എൻ്റെ ഫേവറേറ്റ് ആണ്. ടേസ്റ്റ് ചെയ്ത് നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ജ്യൂസ് കുടിക്കാൻ മാത്രമല്ല, ബിരിയാണിക്കാണേലും പത്തിരിക്കാണേലും പുട്ടിനാണേലും ചിക്കൻ ഫ്രൈക്കാണേലും എല്ലാം കിസ്വയിലോട്ട് നിങ്ങൾക്ക് വരാം.
ഡിസേർട്ട് ആയിട്ട് കാരണം ഈ മുകളിലത്തെ ഈ മുന്തിരി കണ്ട, ഇത് എൻ്റെ
അപ്പോൾ ഇതാണ് അഭിഷേക്. കൊള്ളാം കേട്ടോ. നമ്മുടെ കിസ്വയിലെ അഭിഷേകാണ്. കൊള്ളാം, കൊള്ളാം.
ഏതായാലും ഇതെല്ലാം ഒരു കുടക്കീഴിൽ കിട്ടുമെന്ന് അറിഞ്ഞതിൽ സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ കിസ്വ ബിരിയാണി ഹട്ടിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പരവൂര് ഹാജി സ്റ്റോറിന് മുന്നിലായിട്ടാണ്.
SMB ബാങ്കിന്റെ സൈഡിലായിട്ടാണ് നമ്മുടെ കിസ്വ ബിരിയാണി ഹട്ടിന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ it's me Sukesh Sukumaran.
It's me Sreekutty signing off. Bye.